ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. കിച്ചണിലേക്ക് വന്നാൽ നിധി ചോദിക്കുന്നു, രാവിലെ തന്നെ ഉച്ചയ്ക്കുള്ളത് ഉണ്ടാക്കി വെക്കുമോ? സുഭാഷ് പറയുന്നു, എല്ലാവരും രാവിലെ തന്നെ ജോലിക്ക് പോകില്ലേ, അപ്പൊ പിന്നെ വേറെ നിവൃത്തിയില്ലല്ലോ. നിധി ചോദിക്കുന്നു, സുഭാഷ് ഏട്ടന് ശരിക്കും കഷ്ടപ്പാടാണല്ലേ, ജോലിക്കെങ്ങാനും ഒരാളെ വെച്ചാ പോരെ? സുഭാഷ് പറയുന്നു, ഈ ജോലിക്ക് എന്തിനാ ഒരാള്, ആകെ അഞ്ചു പേര്, ഇപ്പൊ ഇയാളും കൂടി ചേർന്ന ആറു പേര്, ആറു പേർക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നത് അത്ര വലിയ പണിയൊന്നുമല്ല. നിധി പറയുന്നു, എന്നാലും എല്ലാ ദിവസവും ഒരേ പണി തന്നെ ചെയ്യണ്ടേ, അത് കഷ്ടമല്ലേ? സുഭാഷ് പറയുകയാണ്, അങ്ങനെ നോക്കിയാലേ നമ്മുടെയൊക്കെ വീടുകളിലെ അമ്മമാരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, രാവിലെ മുതൽ രാത്രി വരെ അവർ ഒരേ പണി തന്നെയല്ലേ ചെയ്യുന്നത്, അതും എത്രയോ വർഷങ്ങളായിട്ട്. ദേ ഇപ്പൊ പലരും അതിന്റെ കൂടെ പുറത്തുപോയി ജോലിയും ചെയ്യുന്നുണ്ട്. നിധി പറയുകയാണ്, എന്നാലും എല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? സുഭാഷ് ഏട്ടന്റെ അനിയന്മാർക്കൊന്ന് സഹായിച്ചൂടെ? കുറെ ജോലികൾ അവർക്കും വീതിച്ചു കൊടുക്കണം, അവർക്കൊന്നും അങ്ങനെ ശീലമില്ലാന്ന് സുഭാഷ് പറയുമ്പോൾ നിധി പറയുകയാണ്, എന്റെ വീട്ടിൽ പക്ഷേ ചെറുപ്പം മുതലേ അമ്മ എല്ലാ ജോലികളും എടുപ്പിക്കും. വീട്ടുജോലിക്കാരുണ്ടെങ്കിലും കുറച്ചൊക്കെ ജോലികൾ എല്ലാവരും ഷെയർ ചെയ്ത് ചെയ്യും. അച്ഛനും ചേട്ടനും ഒപ്പം കൂടും. അലമാര, ജനലുകള്, ഫാന്, ഫർണിച്ചറുകള് ഇതൊക്കെ ആഴ്ചയിൽ ഒരിക്കൽ പൊടി തട്ടി വൃത്തിയാക്കുന്നത് എന്റെയും ചേട്ടന്റെയും ജോലിയാ. പാചകം പക്ഷേ എനിക്ക് വലിയ പിടിയില്ല കേട്ടോ. അല്ല, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ? സുഭാഷ് പറയുന്നു, അയ്യോ അതൊന്നും വേണ്ട മോളതെ ചായ കുടിക്ക്. അങ്ങനെ സുഭാഷ് ചായ എടുത്തു കൊടുക്കുകയാണ്. Thank you ചേട്ടാന്ന് പറഞ്ഞ് ചായ വാങ്ങിച്ചു കുടിക്കുകയാണ് നിധി. അനിയന്മാരെ നോക്കിയിട്ട് നിധി പറയുന്നു, കണ്ടില്ലേ നേരെ ഇത്രയായിട്ട് മൂടി പുതച്ച് കിടന്നുറങ്ങുന്നത്. പുഞ്ചിരിച്ച സുഭാഷ് പറയുകയാണ്, അത് കുറച്ചു നേരത്തെ ഞാൻ തന്നെ പുതപ്പിച്ചു കൊടുത്തത്. നിധി പറയുന്നു, അത് ശരി, അപ്പൊ എല്ലാവരെയും ലാളിച്ചു വഷളാക്കുന്നത് സുഭാഷ് ഏട്ടൻ തന്നെയാണല്ലേ? നേരം വെളുത്തിട്ട് എത്ര നേരമായി, ഇനിയും കിടന്നുറങ്ങുക എന്ന് വെച്ചാൽ? സുഭാഷ് പറയുകയാണ്, ചെറിയ പിള്ളേരല്ലേ, അവര് കിടന്നുറങ്ങട്ടെ. നിധി ചോദിക്കുന്നു, ആര്, ഇവരോ പിള്ളേര്? അങ്ങനെ നിധി അവിടെ ഇരിക്കുന്ന ഒരു പാത്രത്തിലെ വെള്ളമെടുത്ത് അവരുടെ നേരെ എറിയാനായി തുടങ്ങുകയാണ്. ഇത് കണ്ട് സുഭാഷ് പറയുന്നു, എന്തേ കാണിക്കുന്നത്? നിധി പറയുകയാണ്, ചെറിയ പിള്ളേരെ ഉണർത്തണ്ടേ? സുഭാഷ് പറയുന്നു, അയ്യോ അതൊന്നും വേണ്ട, അവര് കിടന്ന് ഉറങ്ങിക്കോട്ടെ. നിധി പറയുന്നു, ആയിക്കോട്ടെ, മറ്റവര് രണ്ടുപേരും ഉറങ്ങിക്കോട്ടെ, പക്ഷേ സുധീഷിന്റെ തലയിലെ ഇത്തിരി വെള്ളം കൊണ്ടൊഴിക്കാം. എന്താ ഒരു വാചകോടിയെന്നറിയുമോ? പറയുന്നത് കേട്ടാൽ ഈ വീടിനെ താങ്ങി നിർത്തുന്നത് സുധീഷാണെന്ന് തോന്നും. ഇവിടെ വന്ന് കണ്ടപ്പോഴല്ലേ കാര്യം മനസ്സിലാകുന്നത്. അങ്ങനെ കിടന്ന് ഉറങ്ങാൻ പാടില്ലല്ലോ, ഞാനിപ്പോ വരാം. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് സുഭാഷ് ജോലികൾ ചെയ്യുമ്പോൾ പാത്രത്തിലെ വെള്ളവുമായി നിധി സുധീഷിന്റെ അരികിലേക്ക് പോവുകയാണ്. ഇങ്ങോട്ടേക്ക് തിരിയുന്ന സുധീഷ് നിധിയുടെ കാലിൽ തട്ടുകയാണ്. നിധിയുടെ കയ്യിലിരിക്കുന്ന വെള്ളം ഹരീഷിന്റെ മുഖത്തേക്ക് വീഴുന്നു. എഴുന്നേറ്റിരുന്ന ദേഷ്യത്തോടുകൂടി ഹരീഷ് ചോദിക്കുന്നു, ആരാടാ ആരാടാ ഈ തെണ്ടിത്തരം കാണിച്ചത്? ആരാടാ എന്റെ മേത്തേക്ക് വെള്ളം ഒഴിച്ചത്? ഇത് കേട്ട് ഞെട്ടി ഉണർന്ന് നോക്കുകയാണ് നികേഷ്. സുധീഷും ഞെട്ടി ഉണർന്ന് ഹരീഷിനെ നോക്കുന്നു. ഹരീഷ് കണ്ണടച്ച് തെറി വിളിക്കുകയാണ്. ഇത് കേട്ട് പൊട്ടിക്കരയുകയാണ് നിധി. ഇത് കണ്ട് അവിടേക്ക് വരികയാണ് സുഭാഷ്. ഹരീഷ് ഏട്ടാന്ന് വിളിച്ച് നികേഷ് തടയാൻ ശ്രമിക്കുന്നുവെങ്കിലും ഹരീഷ് നിർത്തുന്നില്ല. ആരാടാ വെള്ളം കോരി ഒഴിച്ചത്? ഉറങ്ങാനും സമ്മതിക്കത്തില്ലേ? ചെറ്റത്തരം കാണിക്കുന്നോടാ കിടന്നുറങ്ങുമ്പോ. സുഭാഷ് പറയുന്നു, എടാ നിർത്തടാ, എടാ ഹരീഷേ, ഒന്നുമില്ല. ഹരീഷ് ഏട്ടാന്ന് വിളിച്ച് നികേഷ് കയ്യിൽ കയറി പിടിക്കുമ്പോൾ കണ്ണു തുറന്ന് ഹരീഷ് ചോദിക്കുന്നു, എന്താടാ എന്താടാ? പെട്ടെന്ന് ഹരീഷ് ശ്രദ്ധിക്കുകയാണ് നിധി പൊട്ടിക്കരയുന്നത്. ഹരീഷ് സംശയത്തോടു കൂടി എല്ലാവരെയും നോക്കുമ്പോൾ നിധി കരഞ്ഞോണ്ട് അകത്തേക്ക് ഓടി പോവുകയാണ്. സുഭാഷ് ചോദിക്കുന്നു, എടാ ഹരീഷ് എന്തൊക്കെയാടാ നീ പറഞ്ഞത്? ഹരീഷ് ചോദിക്കുന്നു, എന്റെ ദേഹത്തേക്ക് വെള്ളം ഒഴിച്ചത് ഏട്ടത്തിയായിരുന്നു, ഇത്ര നേരം ഏട്ടത്തിയോടാണോ ചീത്ത പറഞ്ഞത്? സുഭാഷ് പറയുന്നു, ആ കുട്ടി സുധീഷിനെ ഒന്ന് ഉണർത്താൻ വന്നതാ, അറിയാതെ നിന്റെ ദേഹത്ത് വെള്ളം വീണുപോയി, അതിനിങ്ങനെയാണോടാ ചീത്ത വിളിക്കുന്നത്? സന്തോഷത്തോടു കൂടി സുധീഷ് മനസ്സിൽ പറയുന്നു, ഈശ്വര, അപ്പൊ വെള്ളം ഒഴിച്ച് എന്നെ ഉണർത്താൻ വന്നതാണോ? അപ്പൊ എന്നോട് അടുപ്പമൊക്കെ തുടങ്ങിയല്ലേ? മനസ്സിൽ വെറുതെ ലഡു പൊട്ടിക്കല്ലേ ഭഗവാനെ. ഹരീഷ് പറയുന്നു, അയ്യോ വേറെ ആരോ ആണെന്ന് വിചാരിച്ചു പോയി. സുധീഷ് ചോദിക്കുന്നു, വേറെ ആരോ? വേറെ ആരെങ്കിലും ഈ വീട്ടിൽ വന്ന് നിന്റെ തലയിൽ വെള്ളം ഒഴിക്കുവാടാ? ആരാണെന്ന് നോക്കിയിട്ട് വേണ്ട ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ. ഹരീഷ് പറയുന്നു, നല്ല ഉറക്കത്തിൽ കിടക്കുമ്പോൾ ആരെങ്കിലും വന്ന് വെള്ളം ഒഴിച്ചാൽ. സുധീഷ് ചോദിക്കുന്നു, അതിന് ഇമ്മാതിരി ഭാഷയാണോ പറയുന്നത്? സുഭാഷ് ചോദിക്കുന്നു, എടാ ഇതൊക്കെ നീ എവിടുന്നാ പഠിക്കുന്നത്? സുധീഷ് പറയുകയാണ്, എന്താണ് സംഭവിച്ചതെന്ന് കണ്ണു തുറന്ന് നോക്കിയിട്ട് വേണ്ടേടാ വാ തുറന്ന് ചീത്ത വിളിക്കാൻ നിന്നെയൊക്കെ. സുഭാഷ് പറയുന്നു, ഇനി അതും പറഞ്ഞ് വഴക്ക് വേണ്ട, മതി മതി. ഹരീഷ് പറയുകയാണ്, ആരാണെന്നറിയാതെ ഞാൻ ചെയ്തതാണെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ എന്നെ ചവിട്ടിയേ? അങ്ങനെ ഹരീഷും സുധീഷും കൂടി അടി കൂടുകയാണ്. അവരെ പിടിച്ചു മാറ്റാനായി ശ്രമിക്കുകയാണ് സുഭാഷും നികേഷും. സുഭാഷ് പറയുന്നു, നീ പോയേ, അവൻ അറിയാതെ പറഞ്ഞു പോയതല്ലേ, നീ പോയ കുട്ടിയെ സമാധാനിപ്പിക്കാൻ നോക്ക്. ഇത് കേട്ട് സുധീഷ് അവിടെ വന്ന് എഴുന്നേൽക്കുമ്പോൾ സുഭാഷ് പറയുന്നു, എടാ മുറിയിലേക്ക് ചെല്ലടാ. അപ്പോൾ സുധീഷ് പറയുകയാണ്, ഒന്ന് പല്ല് തേക്കട്ടെന്നേ, ഈ നാറിയ വായം വെച്ചോണ്ടാണോ അവളുടെ അടുത്തേക്ക് ചെല്ലേണ്ടത്? സുഭാഷ് പറയുന്നു, എന്നാ ചെല്ല്, പോ പല്ല് തേക്ക്. ഹരീഷ് പിന്നാലെ പോകാനായി തുടങ്ങുമ്പോൾ സുഭാഷ് പറയുന്നു, എടാ ഇനി പുറത്ത് ചെന്ന് അടികൂടാൻ നിൽക്കരുത്. ഇത് കേട്ട് മോളെ ഹരീഷ് അവിടെ വന്ന് പോകുമ്പോൾ സുഭാഷ് പറയുന്നു, എടാ എഴുന്നേറ്റ് പോടാ, ഞാൻ എന്ത് ചെയ്തിട്ടാണെന്ന് പറഞ്ഞ് നികേഷ് അവിടെ വന്ന് എഴുന്നേറ്റ് പോകുന്നു. പായും പില്ലോയും പുതപ്പും എല്ലാം എടുത്തു വെക്കുകയാണ് സുഭാഷ്. തുടർന്ന് കരഞ്ഞുകൊണ്ട് റൂമിലിരിക്കുകയാണ് നിധി. വാതിലിന്റെ അരികിലേക്ക് വന്ന സുധീഷ് മനസ്സിൽ പറയുന്നു, ഇനിയിപ്പോ ഇത് എന്തോന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കും എന്റെ ഈശ്വര, നോക്കാം എന്തെങ്കിലും ഒരു വഴി കിട്ടും. അങ്ങനെ സുധീഷ് ഉറക്കെ ചോദിക്കുന്നു, അകത്തേക്ക് വന്നോട്ടെ? നിധി തുറന്നു നോക്കാന്ന് പറഞ്ഞ് പതിയെ വാതിൽ തുറക്കുകയാണ് സുധീഷ്. പൊട്ടിക്കരയുന്ന നിധിയെ കണ്ട് സുധീഷ് പറയുന്നു, അയ്യോ കരച്ചിലാണല്ലോ. അതെ, എന്തിനാ ഇയാളെ ഇങ്ങനെ കരയുന്നത്? ഹരീഷ് ചീത്ത പറഞ്ഞേനാണോ? നിധി പറയുകയാണ്, എന്തൊക്കെയാ പറഞ്ഞെന്ന് നിങ്ങൾ എല്ലാവരും കേട്ടതല്ലേ? സുധീഷ് പറയുന്നു, അത് ഇയാളാണ് അത് ചെയ്തതെന്ന് അവൻ അറിഞ്ഞു കാണില്ല, അതുകൊണ്ടാ. പിന്നെ മിക്കവാറും അത് ഞാൻ ചെയ്തതായിരിക്കും എന്നാണ് അവൻ വിചാരിച്ചിട്ടുണ്ടാകുക. അതാ അമ്മാതിരി വാക്കുകളൊക്കെ അവൻ വിളിച്ചു പറഞ്ഞത്. ഇയാളാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ഉറപ്പായിട്ടും ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു. പിന്നെ നന്നായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴല്ലേ അവന്റെ മുഖത്തേക്ക് വെള്ളം വീണത്, അപ്പൊ അവന്റെ കൺട്രോൾ പോയി കാണും, അതുകൊണ്ടാ. സോറി കേട്ടോ. നിധി പറയുകയാണ്, ആളാരാണെന്ന് മനസ്സിലായില്ലെങ്കിലും എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്ത് ഭാഷ ഇത്? ഇത് കേട്ട് സുധീഷ് ചിരിക്കുമ്പോൾ നിധി ചോദിക്കുന്നു, ഹലോ എന്താ ഇപ്പം ഇത്ര ചിരിക്കാനുള്ളത്? സുധീഷ് പറയുന്നു, ഏയ് ഒന്നുമില്ല, അവനത് പറഞ്ഞു എന്ന് കരുതി ഇയാൾ ഇങ്ങനെയൊക്കെ കരയേണ്ട കാര്യമുണ്ടോ? നിധി പറയുകയാണ്, എന്റെ ജീവിതത്തിൽ ഞാൻ ഇമാതിരി വാക്കുകളൊന്നും കേട്ടിട്ടില്ല. സുധീഷ് ചോദിക്കുന്നു, സത്യം? അപ്പൊ കോളേജിൽ വെച്ചൊന്നും ഇങ്ങനെയൊന്നും കേട്ടിട്ടേ ഇല്ല? നിധി ചോദിക്കുന്നു, കോളേജിൽ പോകുന്നത് ഇമാതിരി ഭാഷ പഠിക്കാനാണോ? ഞാൻ പഠിച്ച കോളേജിലൊന്നും ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ല, എന്റെ വീട്ടിലുമില്ല. സുധീഷ് പറയുന്നു, ശരി, ഇനി എന്തായാലും അവൻ അങ്ങനെയൊന്നും പറയില്ല. ഞാനും സുഭാഷേട്ടനും അവനെ നന്നായിട്ട് ചീത്ത പറഞ്ഞിട്ടുണ്ട്. താൻ ഇനി അതോർത്ത് കരയാൻ നിൽക്കണ്ട. നിധി എടോ കണ്ണീര് തുടയ്ക്ക്. നിധി കണ്ണീര് തുടയ്ക്കുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് സുധീഷ് അവിടെ നിന്ന് പോകാനായി തുടങ്ങുകയാണ്. അപ്പോൾ നിധി പറയുകയാണ്, ഹലോ എവിടെയെങ്കിലും എനിക്ക് ഒരു മുറി സംഘടിപ്പിച്ചു തരുമോ പ്ലീസ്? സുധീഷ് പറയുന്നു, ഞാൻ നോക്കുന്നുണ്ട്, ശരിയാക്കാം ശരിയാക്കാന്ന് പറഞ്ഞ സുധീഷ് അവിടെ നിന്ന് പോവുകയാണ്. നിധി വിഷമത്തോടുകൂടി ഇരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വർക്ക്ഷോപ്പിലേക്ക് വന്ന ഹരീഷ് വിഷമത്തോടുകൂടി ആലോചിച്ചിരിക്കുകയാണ്. ഹരീഷിനെ ശ്രദ്ധിക്കുന്ന ടിറ്റോ പറയുന്നു, എടാ ചന്തുവേ, നമ്മുടെ ആശാൻ ഇത് എന്തു പറ്റി? റീചാർജ് ചെയ്യാത്ത സിം കാർഡ് പോലെ വെറുതെ ഇരിക്കുകയാണല്ലോ. ചന്തു പറയുന്നു, ശരിയാ ടിറ്റോ, ആളിപ്പം ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. എന്തു പറ്റി ഹരീഷ് ഏട്ടാ, ഓഫ് മൂഡിലാണല്ലോ. ടിറ്റോ പറയുന്നു, നിങ്ങൾ കാര്യം പറ ബ്രോ, നമുക്ക് എന്തുണ്ടെങ്കിലും പരിഹാരം കാണാം. ഒന്നുമില്ലാന്ന് ഹരീഷ് പറയുമ്പോൾ ചന്തു പറയുകയാണ്, അല്ല എന്തോ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കാൻ വഴിയില്ല. ഹരീഷ് പറയുന്നു, ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ? ടിറ്റോ പറയുകയാണ്, എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിരിക്കാമല്ലോ. ഹരീഷ് ചോദിക്കുകയാണ്, നിങ്ങളോട് എപ്പോഴും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണോ? ചന്തു പറയുന്നു, ആ വണ്ടി ഉച്ചയ്ക്ക് മുമ്പേ കൊടുക്കണം. ദേഷ്യത്തോടു കൂടി ഹരീഷ് പറയുകയാണ്, എനിക്കറിയാം, നീ ഒന്ന് മിണ്ടാതിരുന്നേ. ടിറ്റോ പറയുന്നു, എടാ ചന്തുവേ, എന്തോ കാര്യമായ പ്രശ്നമുണ്ടല്ലോ. ഈ സമയം നീതു അവിടേക്ക് വരികയാണ്. ചന്തു പറയുന്നു, ഇവൾക്ക് വരാൻ കണ്ട നേരം നോക്ക്. പോ. നീതു ചോദിക്കുന്നു, അത് പറയാ നീ ആരാ? ടിറ്റോ പറയുന്നു, വിട്ടേക്കടാ, കിട്ടാനുള്ളത് വാങ്ങി പോയിക്കോട്ടെ പാവം. ചന്തു പറയുന്നു, ചെല്ല് പോയി വാങ്ങിച്ചോ, വേഗം പോയി വാങ്ങിച്ചോ. ഹരീഷിന്റെ അരികിലേക്ക് ചെന്ന നീതു ചോദിക്കുന്നു, എന്തു പറ്റി, എന്താ ആകെ വല്ലാതിരിക്കുന്നത്? ഹരീഷ് പറയുന്നു, അത് ഒരു തെറ്റു പറ്റിപ്പോയി നീതു. നീതു പറയുന്നു, ഈശ്വര, എന്റെ പേരാണോ വിളിച്ചത്? ടിറ്റോ പറയുകയാണ്, എടാ ചന്തു, അപ്പൊ കണക്റ്റഡ് ആയോ? ചന്തു പറയുന്നു, ഒന്നും പറയാറായിട്ടില്ല, ഒരു ഘട്ട സിഗ്നലേ വന്നിട്ടുള്ളൂ, വെയിറ്റ് ചെയ്. നീതു പറയുന്നു, ആദ്യമായിട്ടാ പേര് വിളിച്ചു കേൾക്കുന്നത്. ശരി അത് കള, പ്രശ്നം എന്താന്ന് പറ. നിന്റെ ചേട്ടനെ പോലെ നീയും ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വന്നോ? ദേ കൊന്നുകളയും ഞാൻ. ഹരീഷ് പറയുന്നു, നീ ഒന്നുകിൽ എന്നെ പറയാൻ വിട്. പറയാതാ നീതു പറയുമ്പോൾ ചന്തു പറയുകയാണ്, ഇപ്പോ സിഗ്നല് രണ്ട് കട്ടയായി, പറയാനുള്ളത് പറഞ്ഞു തീരുമ്പോൾ ഫുൾ റേഞ്ച് ആകും. നടന്ന കാര്യങ്ങളെല്ലാം നീതുവിനോട് പറയുകയാണ് ഹരീഷ്. വെള്ളവുമായി നിധി വന്നപ്പോൾ സുധീഷിന്റെ കാലിൽ തട്ടി കയ്യിലിരിക്കുന്ന വെള്ളം ഉറങ്ങിക്കിടക്കുന്ന ഹരീഷിന്റെ മുഖത്തേക്ക് വീണതും ഹരീഷ് ചീത്ത വിളിച്ചതുമല്ല. ഇത് കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ് നീതുവും ചന്തുവും ടിറ്റോയും. ഹരീഷ് ചോദിക്കുന്നു, ഇതിലെന്താ ഇത്ര പൊട്ടിച്ചിരിക്കാൻ? ടിറ്റോ പറയുന്നു, ബ്രോ ഇത് ആരോട് പറഞ്ഞാലും ചിരിക്കും. നീതു ചോദിക്കാണ്, നിധി ചേച്ചി മറ്റൊന്നും പറയാതെ ഓടിപ്പോയല്ലേ പാവം. ചന്തു പറയുകയാണ്, നീതു ചീത്ത പറഞ്ഞെന്നല്ലേ പറഞ്ഞുള്ളൂ, പറഞ്ഞ വാക്കെന്താണെന്ന് ചോദിക്ക്, അതറിഞ്ഞ പിന്നെ ഈ പരിസരത്ത് ഇയാൾ വരൂല, അത്ര പൊട്ട വാക്കുകളായിരുന്നു എന്ന് നീതു ചോദിക്കുമ്പോൾ ചന്തു പറയുകയാണ്, ഞങ്ങളോട് പറയാറുള്ളതാണെങ്കിലേ എന്റെ നീതു ആ ചേച്ചി ജീവിതം തന്നെ വെറുത്തുപോകും. ഹരീഷ് പറയുന്നു, പറ്റിപ്പോയി. ടിറ്റോ പറയണ, പാവം, അപ്പോഴാ ചേച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാത്തത് ഭാഗ്യം. ഹരീഷ് പറയുകയാണ്, അറിയാതെ പറ്റിപ്പോയതാണെന്ന് പറഞ്ഞില്ലേടാ, ഇനിയിപ്പോ എന്ത് വേണം? നീതു പറയുന്നു, ഒരു കാര്യം ചെയ്, ആ ചേച്ചിയോട് പറഞ്ഞത് എന്താണെന്ന് എന്നോട് പറ, കേൾക്കട്ടെ. ചി പൊടിയെന്ന് ഹരീഷ് പറയുമ്പോൾ നീതു പറയുകയാണ്, എന്നോട് നല്ല വാക്കുകളോ പറയാറില്ല, എന്താ നല്ല ചീത്ത വാക്കുകളും വിളിക്കണ്ട ചങ്ങാതി, പേടിക്കണ്ട, ആ ചേച്ചി ഇതൊന്നും മനസ്സിൽ വെച്ച് കാണില്ല. ഇനി ഇത് മനസ്സിൽ പോകണമെങ്കിൽ പോയൊരു സോറി പറ, അതോടെ പ്രശ്നം തീരും. വരട്ടെ, ഇപ്പൊ മുഖം തെളിഞ്ഞില്ലേ? ഈ ടിപ്പ് പറഞ്ഞു തന്നതിനെ നാളെ എനിക്കൊരു സമ്മാനം റെഡിയാക്കി വെച്ചോ, ഞാൻ വന്ന് വാങ്ങിച്ചോളാം. പോട്ടെ പോട്ടെ ബ്രദേഴ്സ്. ടിറ്റുവും ചന്തുവും ബൈ ബൈ പറയുമ്പോൾ നീതു സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് പോവുകയാണ്. ഹരീഷ് നീതു പോകുന്നത് നോക്കി നിൽക്കുമ്പോൾ ടിറ്റോ പറയുകയാണ്, എടാ ചന്തു, ഇപ്പൊ കണക്ഷൻ എത്ര കൂടിയിട്ടുണ്ടാകും? ചന്തു പറയുന്നു, ഫുൾ റേഞ്ച്. പിന്നീട് കാണിക്കുന്നത് പഠിച്ചോണ്ടിരിക്കുന്ന നികേഷ് പറയുന്നു, എന്തൊക്കെയാണോ ഈശ്വര ഇത്, വായിച്ചിട്ടൊന്നും മനസ്സിലാവുന്നുമില്ല. ഈ സമയം അവിടേക്ക് വന്ന നിധി സുധീഷിനോട് ചോദിക്കുന്നു, ഓഫീസിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണോ? സുധീഷ് പറയുകയാണ്, ഓഫീസിലേക്കോ? ഏത് ഓഫീസിലേക്ക്? ഓ, എന്റെ ഓഫീസിലേക്ക്. അതെ, ഞാനങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. ഈ നാലഞ്ച് ദിവസം ചെല്ലാത്തത് കൊണ്ടേ അവിടെ നല്ല തിരക്കുണ്ടാകുമേ. എന്റെ വേഷമൊക്കെ എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? സുധീഷിന്റെ ഡ്രസ്സ് ഇഷ്ടപ്പെടാത്ത രീതിയിൽ നിൽക്കുകയാണ് നിധി. ഈ സമയം ജോലിക്ക് പോകാനായി ഒരുങ്ങി അവിടേക്ക് വന്ന സുഭാഷ് പറയുന്നു, എടാ സുധീഷേ, ഇതാ പാലുകാരന് കൊടുക്കണേ. അങ്ങനെ പൈസ അവിടേക്ക് വെക്കുകയാണ് സുഭാഷ്. സുഭാഷിന്റെ കയ്യിലിരിക്കുന്ന ആ മുഴക്കോലും കവറും ഒക്കെ കണ്ട് നിധി സംശയത്തോടു കൂടി മനസ്സിൽ പറയുന്നു, ആർക്കിടെക്ട് ആണെന്നല്ലേ പറഞ്ഞത്? സുഭാഷ് പറയുന്നു, മോളെ ഭക്ഷണം അടുക്കളയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വിശക്കുമ്പോ എടുത്ത് കഴിക്കണേ. പിന്നെ പാല് കാച്ചി അടച്ചു വെച്ചിട്ടുണ്ട്, കാപ്പിയങ്കാണം വേണമെങ്കിലോ ഉണ്ടാക്കി കഴിക്കണേ. എടാ നീ ഇന്ന് പോകുന്നുണ്ടോ? സുധീഷ് പറയുന്നു, ഇറങ്ങാറായി. സുഭാഷ് പറയുകയാണ്, പിന്നെ നികേഷിനെന്താ കോളേജില്ല, മിണ്ടിയും പറഞ്ഞു ഇരിക്കാൻ ഒരാളായല്ലോ, എന്നാലേ ഞാൻ ഇറങ്ങട്ടെ. നിധി ചോദിക്കുന്നു, എങ്ങോട്ടാ പോകുന്നത്? സുഭാഷ് പറയുന്നു, എന്റെ ജോലിക്ക്. വരട്ടെ. അങ്ങനെ സുഭാഷ് അവിടെ നിന്ന് പോകുമ്പോൾ ഞാൻ പുറത്തുണ്ടാകുമെന്ന് പറഞ്ഞ് നികേഷും അവിടെ നിന്ന് പോവുകയാണ്. സുധീഷ് മനസ്സിൽ പറയുന്നു, ഇവനെന്തിനാ പോകുന്നത്? അങ്ങനെ പുഞ്ചിരിച്ച് സുധീഷ് പറയുകയാണ്, നമുക്ക് തനിച്ചെന്തെങ്കിലും പറയാനുണ്ടാകുമെന്ന് കരുതി ഒഴിവായി തന്നതാ, പാവം. നിധി പറയുന്നു, അവൻ അറിയില്ലല്ലോ ശരിക്കുള്ള സത്യം. അതാ അതെ അതെ എന്ന് സുധീഷ് പറയുമ്പോൾ നിധി ചോദിക്കുകയാണ്, നിങ്ങളുടെ ചേട്ടൻ എന്താ ഇങ്ങനെ പോകുന്നത്? സുധീഷ് ചോദിക്കുന്നു, പിന്നെങ്ങനെ പോകാനാ? നിധി ചോദിക്കുന്നു, ആർക്കിടെക്ട് അല്ലേ, ഓഫീസിലേക്ക് ഈ വേഷത്തിലാ പോവുക? ഒന്ന് പതറി സുധീഷ് പറയുന്നു, ഓഫീസിലേക്കല്ല ഈ സൈറ്റിലേക്ക്. എന്ന് വെച്ചാലെന്താ നിധി ചോദിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, അത് സുഭാഷേട്ടൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാ. വലിയ ഗൗരവത്തിൽ ജോലിക്കാരുടെ ഇടയിൽ കയറി ചെന്നാലേ അവരുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റില്ല അത്രേ. അതുകൊണ്ട് ആളെപ്പോഴും സിമ്പിളായിട്ടേ പോകാറുള്ളൂ. ഈ ഗാന്ധിയൊക്കെ അങ്ങനെയാണല്ലോ. നിധി ചോദിക്കുന്നു, ഗാന്ധിയോ? സുധീഷ് പറയണ, ആ മഹാത്മാഗാന്ധി. അദ്ദേഹം ഒരു പാളത്താറ് മാത്രം എടുത്തോണ്ടല്ലേ ആൾ ഇന്ത്യ മുഴുവൻ നടന്ന് സ്വാതന്ത്ര്യ സമരം നടത്തിയത്. നിധി ചോദിക്കുന്നു, നിങ്ങളുടെ ചേട്ടൻ സമരം നടത്താനാണോ ഈ പോകുന്നത്? സുധീഷ് പറയുന്നു, അല്ല, അത്രയ്ക്ക് സിമ്പിൾ ആണെന്നാ ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നിധി ചോദിക്കുന്നു, അപ്പൊ കയ്യിലെ സഞ്ചിയോ? പണി സാധനങ്ങളും ഉണ്ടല്ലോ. സുധീഷ് പറയുന്നു, അത് അവിടെയുള്ള ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അതെ, ഈ പണിക്കാരുടെ ഇടയിൽ സാധാരണ പോലെ നിന്നാലേ അവരുടെ വിശ്വാസം കൂട്ടിയെടുക്കാൻ പറ്റും. അതിന്റെ ഒരു സ്ട്രാറ്റജി അത്രേ ഉള്ളൂ. നിധി ചോദിക്കുന്നു, അപ്പോ സൈറ്റിലേക്കല്ലാതെ ഓഫീസിൽ പോകുമ്പോഴോ? സുധീഷ് പറയുകയാണ്, അപ്പോഴും സിമ്പിൾ ആയിരിക്കും, പക്ഷെ ഇതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്ന് മാത്രം. അങ്ങനെ സുധീഷ് മനസ്സിൽ പറയുകയാണ്, അയ്യോ എന്റെ ഈശ്വര, ഇവളുടെ മുമ്പിലെ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്തോ, തള്ളി മറിച്ചതുകൊണ്ട് മാറ്റി പറയാനും പറ്റില്ലല്ലോ എന്റെ ഈശ്വര, എന്താ ഇപ്പൊ ചെയ്യുക? ഞാൻ വരട്ടെ, ശരി എന്നാൽ. ഈശ്വര എന്ന് വിളിച്ച് സുധീഷ് അവിടെ നിന്ന് പോവുകയാണ്. നികേഷിന്റെ തോളിലെന്ന് തട്ടി ഭയന്ന് പറഞ്ഞ് സുധീഷ് അവിടെ നിന്ന് പോകുന്നു. പാട്ടും പാടിക്കൊണ്ടിരിക്കുന്ന ഭാസ്കരന്റെ അരികിലേക്ക് വന്ന് നിധി ചോദിക്കുന്നു, പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? ഭാസ്കരൻ പറയുകയാണ്, എനിക്കെന്ത് പ്രശ്നം? നിധി പറയുകയാണ്, അല്ല സ്റ്റേഷനിൽ പോയി വന്നിട്ട് പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന്. ചിരിച്ചുകൊണ്ട് ഭാസ്കരൻ പറയുന്നു, പോലീസ് സ്റ്റേഷനിൽ പോയ കാര്യമാണോ? അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ നിന്നെ കൊണ്ട് എന്ത് കൂടും? ഇത് കേട്ട് നിധിയുടെ മുഖം വാടുമ്പോൾ നികേഷ് പറയുകയാണ്, ഏട്ടത്തി സ്നേഹം കൊണ്ട് വന്ന് ചോദിച്ചതല്ലേ, അതിനിങ്ങനെയാണോ മറുപടി പറയേണ്ടത്? ഭാസ്കരൻ പറയുകയാണ്, ഓ സ്നേഹം, എടാ ആ സ്നേഹം നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആരെങ്കിലും അങ്ങോട്ട് വരത്തില്ലായിരുന്നു. ഒരു രാത്രി മുഴുവൻ കൊതുകുകടിയും കൊണ്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇരുന്നില്ലേ, ഒരുത്തനെങ്കിലും തിരിഞ്ഞു നോക്കിയോടാ? നികേഷ് പറയുകയാണ്, ആദ്യമായിട്ട് ആ സ്റ്റേഷനിൽ പോയിരുന്നതെങ്കിൽ വരാമായിരുന്നു, ഇതിപ്പം ശീലമായില്ലേ, എപ്പോഴും എപ്പോഴും വരാൻ പറ്റുമോ? ഭാസ്കരൻ ചോദിക്കുന്നു, എടാ നീ നിവർന്ന് നിന്ന് എന്നോട് സംസാരിച്ചു തുടങ്ങിയോ? എങ്ങനാ പഠിക്കുന്നത് ഏട്ടന്മാരെ കണ്ടല്ലേ? നികേഷ് പറയുന്നു, ഞങ്ങളാരും നിങ്ങളെ കണ്ട് പഠിക്കുന്നില്ലല്ലോ, അത് തന്നെ ഭാഗ്യമെന്ന് വിചാരിച്ചാ മതി. ഭാസ്കരൻ പറയുന്നു, എടാ എടാ ദേ ഇവള് നിൽക്കുന്നത് കൊണ്ട് ഞാൻ മറുപടിയൊന്നും പറയുന്നില്ല. അടുക്കളയിൽ എന്തെങ്കിലും ഉണ്ടോടാ? നിന്റെ ചേട്ടൻ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോന്ന് ചെന്ന് നോക്കുമ്പോ അറിയാം. ശിവനെ എന്ന് വിളിച്ച് ഭാസ്കരനകത്തേക്ക് പോവുകയാണ്. നികേഷ് പറയുകയാണ്, ഇന്നലെ രാത്രി ആ പോയ ആളിന് വേണ്ടിയല്ലേ സങ്കടപ്പെട്ടത്, എന്നിട്ടിപ്പോ എന്തായി? സ്നേഹിച്ച് സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, ആളത് തിരിച്ചു കാണിക്കാൻ പോകുന്നില്ല. അവിടേക്ക് വന്ന ഭാസ്കരൻ പറയുന്നു, എപ്പോഴും ഒരു ദോശ ദോശ ഇഡലി കഴിച്ചു മടുത്തു. എടാ നിന്റെ ചേട്ടനെ ഇഡലിയും ദോശയല്ലാതെ വേറൊന്നും ഉണ്ടാക്കാൻ അറിയില്ലേ? ഇതിലും ഭേദം ആ പോലീസ് സ്റ്റേഷനാ. ചെന്ന് കയറിയപ്പോൾ ചായ ബന്ന്, ഉച്ചയ്ക്ക് ചോറും മീൻകറിയും, നാലു മണിക്ക് ചായയും ഉണ്ടംപരി, രാത്രിയിലെ പൊറോട്ടയും കിഴങ്ങ് കറിയും, കിട്ടിയത് മുഴുവൻ വെറൈറ്റി വെറൈറ്റി. ഇവിടെ അവന്റെ ചേട്ടന്റെ ഒരു ദോശ മനുഷ്യൻ തിന്നുവോടാ അത്. നികേഷ് പറയുന്നു, ഹോട്ടൽ ഫുഡ് ശീലിച്ചു പോയി, അതുകൊണ്ടാ. അച്ഛന് വേണ്ടിയല്ലേ അത്രയും ചുട്ടുവെച്ചത്, ഇനി ചേട്ടൻ ചോദിച്ചാൽ ഞാൻ എന്ത് പറയണം? ഭാസ്കരൻ പറയുന്നു, അവൻ ചോദിച്ചാൽ അവനോട് തന്നെ എടുത്ത് വിഴുങ്ങിക്കോളാൻ പറ, ഞാൻ പോയേ ചൂട് പൊറോട്ട കഴിച്ചോളാം. അങ്ങനെ പാട്ടും പാടി ഭാസ്കരൻ അവിടെ വന്ന് പോവുകയാണ്. നികേഷ് പറയുന്നു, അതെ അത് കണ്ട് വിഷമിക്കുകയൊന്നും വേണ്ട, അച്ഛൻ എപ്പോഴും ഇങ്ങനെയാ, no care no pain no feelings. അതുകൊണ്ട് ഞങ്ങളും തിരിച്ചങ്ങനെയാ. ഏട്ടത്തി അതുപോലെ പെരുമാറിയാ മതി. ഇത് കേട്ട് നിധി നികേഷിന്റെ അരികിലേക്ക് ഇരിക്കുകയാണ്. നികേഷ് സന്തോഷത്തോടു കൂടി നിധിയുടെ അരികിലേക്ക് ഇരിക്കുന്നു. അവർ പുഞ്ചിരിച്ച മുഖത്തോട് മുഖം നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജോലിക്കായി വന്ന സുധീഷിനോട് തോമസ് പറയുന്നു, ഇനി തോമസ് ഏട്ടനും ഇല്ല ഒന്നുമില്ല, പാല് തന്ന കൈക്ക് തന്നെ കടിക്കുക എന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിക്കും ചെയ്തത് നീയാ. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു ഡ്രൈവറെ വേണമെന്ന് രാജീവ് സാർ ആവശ്യപ്പെട്ടപ്പോൾ നിന്നെ അയക്കാൻ തോന്നിയ എന്നെ പറഞ്ഞാ മതി. ആ മനുഷ്യൻ ആരാണെന്ന് അറിയുമോ നിനക്ക്? അയാളുടെ വില എന്താണെന്ന് അറിയുമോ? അയാളെ ആളുകളുടെ മുന്നിൽ കരിവാരി തേച്ചിട്ട് നീ എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നോ? ഇറങ്ങിപ്പോടാ. സുധീഷ് പറയുന്നു, തോമസ് ഏട്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാനും വിചാരിച്ചില്ല. അപ്പോൾ തോമസ് പറയുകയാണ്, കള്ളം പറയരുത് നീ. കല്യാണ ഓട്ടത്തിന് ഡ്രൈവറായിട്ട് അയച്ചപ്പോൾ കല്യാണ പെണ്ണിനെ തട്ടിക്കൊണ്ടു പോയവനാണ് നീ. നിന്റെ വേഷം കെട്ട് എന്നോട് വേണ്ട. ആ വീട്ടിലെ കുട്ടിയെ തട്ടിക്കൊണ്ടുവന്ന് അധികകാലം കഴിയാമെന്നാ നീ വിചാരിക്കണ്ട. അവര് നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ല സുധീഷേ. ആ കുട്ടിയുടെ ചേട്ടനില്ലേ, അവരിപ്പോ പറയുന്നത് എന്താണെന്നറിയുമോ? നിന്റെ കല്യാണത്തിന് സപ്പോർട്ട് ചെയ്തത് ഞാനാണെന്ന്. ഞാൻ അറിയാതെ നിനക്കിത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ലാന്ന്. അവര് വിചാരിച്ചാൽ എന്റെ കച്ചവടം പൂട്ടിക്കാൻ പറ്റും, അറിയുമോ നിനക്ക്? സുധീഷ് പറയുന്നു, തോമസ് ഏട്ടാ ഇപ്പോൾ എല്ലാ പ്രശ്നവും തീർന്നില്ലേ? തോമസ് ചോദിക്കുന്നു, തീർന്നെന്നോ? എങ്ങനെ തീർന്നു? അവർ ആ കുട്ടിയെ നിനക്ക് കെട്ടിച്ചു തരാമെന്ന് സന്തോഷത്തോടെ സമ്മതിച്ചോ? ഇല്ലല്ലോ സുധീഷേ, എനിക്കും രാജീവ് സാറിനും ഇടയിൽ ചില ഇടപാടുകളൊക്കെ ഉള്ളതാ. സാറിനെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ആ ആളെ ചതിച്ച ഒരാള് എന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. സുധീഷ് പറയുന്നു, തോമസ് ഏട്ടാ ഞാൻ ആരെയും ചതിച്ചതല്ല, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാ. തോമസ് പറയുന്നു, കടന്നു പോടാ, ഇനി നീ ന്യായീകരിക്കാൻ നിന്നാൽ എന്റെ കൈ നിന്റെ കരണത്ത് വീഴും. സുധീഷ് പറയുന്നു, നിങ്ങൾ എന്നെ തല്ലുന്നത് കൊണ്ട് എനിക്ക് ഒരു വിരോധവും ഇല്ല തോമസ് ഏട്ടാ, പക്ഷെ ഞാൻ പറയുന്നതെന്നാ മനസ്സിലാക്ക്. ഇതൊന്നും മനഃപൂർവ്വം ഞാൻ ചെയ്തതല്ല, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാ. തോമസ് ഏട്ടാ അതെ, ഏതായാലും കല്യാണം കഴിഞ്ഞു, എന്റെ വീട്ടിലും ചടങ്ങ് നടന്നു. ഇനിയും പതിയെ പതിയെ അവരും അത് അംഗീകരിച്ചോളൂ. ദേ തോമസ് ഏട്ടൻ എന്നെ ജോലി ചെയ്ത് ജീവിക്കാൻ അനുവദിക്കണം. തോമസ് പറയുന്നു, നിനക്ക് ജോലി അതും ഇവിടെ, ആ പേരും പറഞ്ഞ് ഈ സ്ഥാപനത്തിന്റെ പടി കടന്നു പോകരുത്. സുധീഷ് പറയുന്നു, തോമസ് ഏട്ടാ ദേ അങ്ങനെയൊന്നും പറയല്ലേ തോമസ് ഏട്ടാ, പെട്ടെന്നൊരു ദിവസം ജോലിയില്ലാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തോമസ് ഏട്ടൻ അറിയാലോ എനിക്ക് സ്വന്തമായിട്ട് വേറെ വണ്ടിയൊന്നുമില്ല. തോമസ് പറയുന്നു, നീ ഒരു ദരിദ്രവാസിയാണെന്നും നിന്നെ കൊണ്ട് നിത്യ ചെലവുകൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നും ആ പെണ്ണിനെ വിളിച്ചോണ്ട് പോരുന്നതിന് മുമ്പ് നീ ആലോചിക്കണമായിരുന്നു. സുധീഷ് പറയുന്നു, തോമസ് ഏട്ടാ അങ്ങനെ പറയല്ലേ തോമസ് ഏട്ടാ, തോമസ് ഏട്ടന് ഒരു പ്രശ്നവും വരാതെ ഞാൻ നോക്കിക്കോളാമെന്നേ. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണേ, അപ്പൊ പെട്ടെന്നിങ്ങനെ ജോലി ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഞാൻ ആകെ കുടുങ്ങിപ്പോകും. എന്നെ ഒരു മോനെ പോലെ കണ്ട് നിങ്ങൾക്കൊന്ന് സഹായിച്ചൂടെ ചേട്ടാ? തോമസ് പറയുന്നു, നിന്റെ സ്ഥാനത്ത് എന്റെ മോനായിരുന്നെങ്കിൽ അവന്റെ രണ്ട് കൈയും കാലും തല്ലിയൊടിച്ച് ആ പെൺകുട്ടിയെ തിരികെ വീട്ടിൽ കൊണ്ടാക്കിയേനെ. ഇനി ഇവിടെ നിന്നാൽ എന്റെ മോൻ അല്ലെങ്കിൽ പോലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യും, പറഞ്ഞില്ലെന്ന് വേണ്ട. അങ്ങനെ തോമസ് അവിടെ വന്ന് പോകുമ്പോൾ തോമസ് ഏട്ടാന്ന് വിളിച്ച് വിഷമത്തോടു കൂടി നിൽക്കുകയാണ് സുധീഷ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. രാത്രി നിധി അടുക്കളയിൽ ജോലികൾ ചെയ്യുകയാണ്. ഇത് കണ്ട് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് നികേഷും സുധീഷും. നികേഷിനെ ചേർത്ത് പിടിച്ച് സുധീഷ് പറയുന്നു, നമ്മൾ കൊണ്ടുവരുന്ന പെൺകുട്ടികളെ ദേ ഇങ്ങനെയായിരിക്കണം. നികേഷ് പറയുന്നു, അതെ, കെട്ടിയ ചെറുക്കൻ മാത്രം കുറച്ച് കച്ചറയായി പോയെന്നേ ഉള്ളൂ. തുടർന്ന് രാജീവും അരുണും സാന്ദ്രയും ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് ഹേമ. അരുൺ പറയുന്നു, ആ തന്തയുണ്ടല്ലോ അയാള് രണ്ട് കിട്ടി, ആദ്യത്തെ ഭാര്യയെ ചവിട്ടി കൊന്നിട്ട് അയാൾ ജയിലിൽ പോയതാ. ഇത് കേട്ട് ടെൻഷനോടുകൂടി അരുണിനെ നോക്കുകയാണ് രാജീവും ഹേമയും. തുടർന്ന് ഭക്ഷണം കഴിക്കാനായി ഇരിക്കുകയാണ് സുഭാഷും ഹരീഷും സുധീഷും നികേഷും. കഴിക്കാനായി അവിടേക്കിരുന്ന നിധി പറയുന്നു, നമ്മൾ എല്ലാവരും ഇരുന്ന് കഴിക്കുമ്പോൾ അച്ഛനെ ഒറ്റയ്ക്ക് പുറത്തിരുത്തുന്നത് ശരിയാണോ? നിധിയുടെ വാക്കുകൾ കേട്ട് സുഭാഷ് ഭാസ്കരന്റെ അരികിലേക്ക് ചെന്ന് അകത്തേക്ക് ഭക്ഷണം കഴിക്കാനായി വിളിക്കുകയാണ്. വിശ്വസിക്കാനാകാതെ ഭാസ്കരൻ ചോദിക്കുന്നു, അകത്തോ? അതിശയമായിരിക്കുന്നല്ലോ. അങ്ങനെ ഭാസ്കരൻ സുഭാഷിന്റെ ഒപ്പം അകത്തേക്ക് കയറി വരികയാണ്. തുടർന്ന് എല്ലാവരുടെയും ഒപ്പം അവിടേക്കിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഭാസ്കരൻ ചുമച്ചുകൊണ്ട് പാത്രത്തിൽ നിന്നും ഭക്ഷണം എടുത്ത് പ്ലേറ്റിലേക്ക് വിളമ്പുമ്പോൾ എല്ലാവരും ഭാസ്കരനെ ശ്രദ്ധിക്കുകയാണ്. ഭാസ്കരൻ നിർത്താതെ ചുമയ്ക്കുകയാണ്. ഭാസ്കരന്റെ ആർത്തിയോടുകൂടിയുള്ള ഭക്ഷണം കഴിപ്പും രീതികളും ഒക്കെ കണ്ട് വിഷമത്തോടുകൂടി നോക്കിയിരിക്കുകയാണ് നിധി. ഭക്ഷണം കഴിക്കാനാകാതെ നിധി കുനിഞ്ഞിരിക്കുന്നു. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.